ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
രാഹുൽ ഗാന്ധി ഉന്നയിച്ച അഞ്ച് ചോദ്യങ്ങൾ വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കത്തയച്ച് ഓർമ്മിപ്പിച്ച് വണ്ടൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിലെത്തിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തുകൾ അയച്ചത്. പ്രതിഷേധ പരിപാടി INTUC മണ്ഡലം പ്രസിഡന്റ് CP Siraj ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷത്തിന് ഡിജിറ്റൽ വോട്ടർ പട്ടിക ലഭിക്കാത്തത് എന്തുകൊണ്ട്? CCTV video തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? ആരുടെ ഉത്തരവിലാണ് ഇത് ചെയ്യുന്നത്? വ്യാജ വോട്ടെടുപ്പും വോട്ടർ പട്ടികയിൽ കൃത്രിമത്വവും നടക്കുന്നത് എന്തുകൊണ്ട്? പ്രതിപക്ഷ നേതാക്കളെ ഭീഷണിപ്പെടുത്തുന്നത് എന്തുകൊണ്ട്? ECI ഇപ്പോൾ BJPയുടെ ഏജന്റായി മാറിയിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ ചോദ്യങ്ങൾക്ക് ഇതുവരെ അധികൃതരുടെ ഭാഗത്തു നിന്ന് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരിക്കൽ കൂടി ചോദ്യങ്ങൾ അയച്ചു കൊടുക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവും ലോക്സഭ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഉന്നയിച്ച, ഇലക്ഷൻ കമ്മീഷനോട് ഉന്നയിച്ച സുപ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ WANDOOR മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത് ഇലക്ഷൻ കമ്മീഷന് അയച്ചു കൊടുക്കുന്ന ഒരു പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥകൾ ഇതിന് പിന്നെ പുറലോകം അറിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഇത് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് EK Aflah, Congress മണ്ഡലം സെക്രട്ടറിമാരായ ഷിഹാബ് മുക്കണ്ണൻ, TP Haris, C Suhail, Murshid, VS Anil, P Akhil തുടങ്ങിയവർ പങ്കെടുത്തു. EAST Live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora. Linen, cotton cloth and stitching. Pandikkad Road, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Gold and Diamonds, opposite Town Square, Wandoor.